ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഘവൻ അറിഞ്ഞിരിക്കുകയാണ് വിഷ്ണുവിന്റെ കുഞ്ഞാണ് സത്യ എന്നുള്ള സത്യം കേട്ടോ. ഇതെങ്ങനെയെങ്കിലും സത്യഭാമയെ അറിയിക്കണം. ഇനി അധികം നേരം വൈകിക്കാൻ പാടില്ല. ഇതെങ്ങനെയെങ്കിലും സത്യഭാമയോട് പറയണം. ആ സമയം അവിടെ കമലം പറയുന്നുണ്ട്, എന്റെ ഓട്ടോയിൽ കയറിക്കോ, ഞാൻ കൊണ്ടുവിടാ എന്നൊക്കെ പറയുമ്പോൾ ഏയ് വേണ്ട, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു വിടണം കേട്ടോ. എന്നാൽ ഈ സമയം കമലൻ അത് പോവുകയാണ്. എന്നാൽ രാഘവനാണെങ്കിൽ പൊട്ടിക്കരയാണ്. ഈശ്വര, എന്റെ പൊന്നു മോള്, എന്റെ മോളുടെ മോൻ്റെ കുഞ്ഞരികിലുണ്ടായിട്ടും എനിക്കും ഭാമക്ക് അത് തിരിച്ചറിയാനുള്ള കഴിവുണ്ടായില്ലല്ലോ. സത്യയെക്കുറിച്ച് ഭാമ പറഞ്ഞ വാക്കുകൾ ആലോചിക്കുമ്പോൾ ഇന്നും മനസ്സിന് വേദനയായിരുന്നു. ഭാമ എന്തെല്ലാം വാക്കുകളാണ് സത്യയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പാവം ആ കൊച്ചിനെക്കുറിച്ച് മറ്റാർക്കും ഉണ്ടായതാണ് എന്നൊക്കെയാണ് ഭാമ പറഞ്ഞത്. ഇനിത് തിരുത്തണം. ഇനി ഭാമ ഒരിക്കലും ഇങ്ങനെ പറയരുത്. ഭാമ ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ആ സമയം താൻ ഇത് പെട്ടെന്ന് അറിയിക്കാൻ വേണ്ടി താൻ അവിടുന്ന് വെപ്രാളം കൊണ്ട് ഓടി വരികയാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു വരാത്തതിനെ തുടർന്ന് കമലനോട് ഇങ്ങനെ പരാതി പറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പം നിന്റെ അച്ഛന് പുതിയൊരു ജോലി കിട്ടിയിട്ടുണ്ട്. ആ ജോലി നീ നേരിട്ട് കാണുമ്പോൾ നിനക്ക് മനസ്സിലാവും നിന്റെ അച്ഛൻ എത്ര ഉത്തരവാദിത്തപ്പെട്ട ഡ്യൂട്ടിയാണ് ചെയ്യുന്നതെന്ന്. അത് കേൾക്കുന്നതിനോടുകൂടി വിഷ്ണുഅച്ഛന് എന്ത് ജോലിയാണ് കിട്ടിയത്? അതൊക്കെ നേരിൽ കാണേണ്ടതല്ലേ? നേരിൽ കാണേണ്ടത് നേരിൽ തന്നെ കാണണം. അത് ഞാൻ പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ നേരിൽ കണ്ടോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ശാലിനിയാണെങ്കിൽ മൊത്തത്തിൽ ദേഷ്യമാണ്. തന്റെ വിഷ്ണുവേട്ടൻ തന്റെ സമയം സദാസമയം ഉണ്ടാവണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതൊരു അടിമപ്പണി. മറ്റുള്ളവർ പറയും ഭർത്താവിനെ ഡ്രൈവറാക്കിയിരിക്കുന്ന ആ ഒരു അവസ്ഥ, അത് പലവരും പറയുമ്പോൾ തന്റെ ജോലിയിൽ തന്നെ തനിക്ക് ശ്രദ്ധ കൊണ്ടുപോകാൻ കഴിയില്ല. അത് നന്നായി മനസ്സിലാക്കി ശാലിനി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്നാലും വിഷ്ണുവേട്ടൻ ഇത് ആദ്യമേ പറയായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിത് വേണ്ടാന്ന് പറഞ്ഞിരുന്നു. ഇതിപ്പോൾ മറ്റുള്ളവർക്ക് പറഞ്ഞ് രസിക്കാൻ നല്ലൊരു രസം. ഇപ്പോൾ ഇവിടെയുള്ളവർ തന്നെ അത് പരിഹസിച്ചും കൊണ്ടിരിക്കും. സ്വന്തം ഭാര്യയുടെ ഡ്രൈവറാവേണ്ട അവസ്ഥ അയാൾക്കുണ്ടായല്ലോ എന്ന് പറയുന്നത് ഇതൊരു ഗുണ്ടയായതിനേക്കാൾ വലിയൊരു അപരാധം തന്നെയാണ് എന്നൊക്കെ ശാലിനി ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ വിഷ്ണു അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. മേഡം എന്ന് പറഞ്ഞുള്ള വിളി കേട്ടോ. ഈ മേഡം കേൾക്കുമ്പോൾ തന്നെ അടിമുടി കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ മേഡം കടന്നു വന്നോട്ടെ, എന്താ എന്താ താങ്കൾക്ക് വേണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതോടുകൂടി വിഷ്ണു പറയണ, അതെ ഇന്ന് ഞാൻ ലഡുമായി വന്നതാണ്. ഇതെന്തിനാ ലഡു, തന്റെ ഭാര്യ പ്രസവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ എന്റെ ഭാര്യ പ്രസവിച്ചു മേഡം. അത് കേൾക്കുന്നതിനോട് കൂടി ശാലിനി ദേഷ്യത്തോടു കൂടി വീണ്ടും നോക്കണം കേട്ടോ. എന്റെ ഭാര്യ ഇപ്പോഴല്ല പ്രസവിച്ചത്, ആറ് മാസം മുന്നെയാണ് എന്റെ ഭാര്യ പ്രസവിച്ചത്. രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളെയാണ് പ്രസവിച്ചത്, ആറ് കൊല്ലം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ശാലിനിക്ക് ദേഷ്യം പിടിക്കാണ്. ശാലിനി ദേഷ്യത്തോടു കൂടി ആ ലഡു പാക്കറ്റ് അങ്ങ് തട്ടണം കേട്ടോ. എന്നിട്ട് പറയണ, വിഷ്ണുവേട്ടാ ദേ വിഷ്ണുവേട്ടന്റെ കോമാളിത്തരം അതിര് കിടക്കുന്നു, ഒന്ന് നിർത്തുന്നുണ്ടോ വിഷ്ണുവേട്ടാ? അത് കേൾക്കുന്നതിനോട് കൂടി ശാലിനി, നീ എന്തിനാണോ എന്നോട് ദേഷ്യപ്പെടുന്നത്? മേഡം എന്തിനെങ്ങനെ ദേഷ്യപ്പെടുന്നത്? വിഷ്ണുവേട്ടാ ഒരു മേഡം വിളി നിർത്തുന്നുണ്ടോ? മനുഷ്യൻ ഇവിടെ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അത് കേൾക്കുന്നതിനോട് കൂടി നീ എന്തിനാടോ തലക്ക് ഇത്ര വല്ലാത്ത ഭ്രാന്ത് പിടിക്കുന്നത്? അതെ, വിഷ്ണുവേട്ടൻ ചെയ്യുന്ന പണിയുടെ സീരിയസ്നെസ് വിഷ്ണുവേട്ടനെ അറിയാഞ്ഞിട്ടാണ്. ഒരു കരക്ടറുടെ കലക്ടറുടെ ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ്, ഞാൻ ബഹുമാനിക്കുന്ന ആൾ, ഞാൻ ദൈവതുല്യമായി കാണുന്ന ആൾ എൻ്റെ ഡ്രൈവറായി നിൽക്കുമ്പോൾ ഒരു കലക്ടർ പോസ്റ്റിലിരിക്കുന്ന ആൾക്ക് പലതും അയാളോട് പറയേണ്ടി വരും, പല ബഹുമാനമില്ലാതെയും സംസാരിക്കേണ്ടി വരും. ആ സമയമൊക്കെ വിഷ്ണുവേട്ടൻ ഇങ്ങനെ തല കുനിച്ച് നിൽക്കേണ്ടി വരില്ലേ? അതെന്ത് വിഷ്ണുവേട്ടൻ മനസ്സിലാക്കാത്തത് എന്ന് പറയുമ്പോൾ, എടോ തൻ്റെ കൂടെ സദാസമയം, അതൊക്കെ വിഷ്ണുവേട്ടൻ പറയുന്നത് ശരി തന്നെയാണ്, എൻ്റെ കൂടെ സദാസമയം വിഷ്ണുവേട്ടൻ ഉണ്ടാവും. പക്ഷെ ഒരു കാര്യം വിഷ്ണുവേട്ടൻ ചിന്തിക്കണം, എപ്പോൾ ഏത് സാഹചര്യത്തിൽ ജന ജനക്കൂട്ടത്തിന് മുന്നിലോ അല്ലാതെയോ എപ്പോഴൊക്കെ ആണോ വിഷ്ണുവേട്ടനെ ഞാൻ വഴക്ക് പറയേണ്ട അവസ്ഥ വരിക എന്ന് പറയാൻ പറ്റില്ല. വഴക്ക് പറയില്ല, പക്ഷെ വഴക്ക് പറയാനുള്ള സാഹചര്യം സുസ്മിതയും അതുപോലെ തന്നെ ചന്ദ്രബോസും ഉണ്ടാക്കുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു പറയണേ, എടോ താൻ എന്നെ ഭർത്താവായി കാണുന്നത് കൊണ്ടല്ലേ, ഭർത്താവും ഭാര്യയൊക്കെ വീട്ടിൽ മതി, അത് വിഷ്ണുവേട്ടന് പറയാം, പുറത്ത് ആളുകൾക്ക് എല്ലാവർക്കും ഈ ഒരു കണ്ണിലൂടെ കാണത്തുള്ളൂ. ഞാൻ വിഷ്ണുവേട്ടനെ വഴക്ക് പറഞ്ഞാൽ ഭർത്താവും ഭാര്യയും തന്നെ എൻ്റെ ഡ്രൈവർ എന്ന പരിഗണനയല്ല തരിക. എന്നാൽ ഞാൻ അങ്ങനെ ഒരു പരിഗണന വിഷ്ണുവേട്ടനെ ബഹുമാനത്തോടു കൂടി തന്നാലോ ഡ്രൈവർക്ക് പ്രത്യേകത കൊടുത്തു എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിലാവും പ്രശ്നം. വിഷ്ണുവേട്ടൻ എന്തിനാണ് എന്നെ ഇങ്ങനെ ടെൻഷനാക്കുന്നത്? വിഷ്ണുവേട്ടനെ ഒന്നും പറയായിരുന്നില്ല. ഈ ജോലിക്കാണ് വിഷ്ണുവേട്ടൻ കയറുന്നതെങ്കിൽ കയറുന്നതിന് മുന്നേ തന്നെ ഞാൻ എൻ്റെ ഡ്രൈവറാവുന്ന ഈ പണി വിഷ്ണുവേട്ടനെ കൊണ്ട് നിർത്തിച്ചിരുന്നല്ലോ എന്ന് പറഞ്ഞ് ശാലിനി കരയുമ്പോൾ, എടോ താൻ വിചാരിക്കുന്നത് പോലെയൊന്നല്ല കാര്യങ്ങൾ. കെ കെ ഗ്രൂപ്പിൻ്റെ അവർ എന്നോട്, ബാബുരാജ് എന്നോട് വന്ന് പറഞ്ഞു ഇങ്ങനെ സ്ഥലത്ത് പോകണം, അവിടെ ചെന്നാൽ തനിക്കൊരു ഗവൺമെൻറ് ജോലിയുണ്ട്, അത് ഡ്രൈവർ പോസ്റ്റാണ് എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് കേട്ടു, ഞാൻ പോയി. പക്ഷെ അവിടെ ചെന്നപ്പോൾ ചാവി എൻ്റെ കയ്യിൽ കിട്ടുന്നത് വരെ എനിക്കറിയില്ലടോ താൻ തൻ്റെ ഡ്രൈവറായാണ് ഞാൻ വരുന്നതെന്ന്. എന്നാൽ ചാവി വണ്ടിയിൽ വണ്ടിയിൽ കയ്യിലോട്ട് കിട്ടി, വണ്ടി ഏതെന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് തൻ്റെ ഡ്രൈവറായി ഞാൻ പോകുന്നതെന്ന സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. ആ സമയം കമലിനോ എന്നോട് ഇത് പറഞ്ഞു. അപ്പോൾ വിഷ്ണുവേട്ടൻ എന്നോടൊരു കാര്യം, എടോ എൻ്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ആ നിമിഷം എൻ്റെ മനസ്സിൽ കടന്നു പോയൊരു ചിന്തയുണ്ടല്ലോ, എൻ്റെ ഭാര്യക്കൊപ്പം എനിക്ക് സദാസമയം വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒരു ഗവൺമെൻറ് ജോലിയുടെ ശമ്പളം വാങ്ങുന്നതിൻ്റെയും ആ ഒരു ഇത് എന്താണെന്ന് തിരിച്ചറിയാൻ എനിക്ക് കഴിയുമല്ലോ. അതുകൊണ്ടാടോ ഞാനിതിൽ നിൽക്കുന്നത്, നീയായിട്ട് തടയണ്ട, ഇതിൻ്റെ പേര് തനിക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല, നമ്മൾ രണ്ടുപേരും വിചാരിച്ചു കഴിഞ്ഞാൽ ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഈ സമയം വീണ്ടും ശാലിനി, വിഷ്ണുവേട്ടാ മതി ശാലിനി നിർത്ത്, ഇപ്പോൾ ഞാൻ പറയുന്നത് നീ അങ്ങ് കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് പോവുകയാണ്. ശാലിനിയുടെ അടുത്ത് നിന്ന് വിഷ്ണു പോവുകയാണ്. എന്നാൽ ഈ സമയം രാഘവനാണെങ്കിലോ സത്യഭാമയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. സത്യമ്മേ സത്യമ്മേ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. എന്താ എന്താ രാഘവേട്ട? എടോ തൻ താൻ അറിയേണ്ട ഒരു കാര്യമാണ്, വളരെ സർപ്രൈസാണ്. വിഷ്ണുവും ശാലിനിയും നമ്മളിൽ നിന്ന് മറച്ചു വെച്ചതാണ്. നമ്മുടെ സത്യമോളില്ലേ, നമ്മുടെ സത്യമോളില്ലേ, അവൾ ആരുടെ കുഞ്ഞാണെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ ചോദിക്കുക, ആരുടെ കുഞ്ഞാണ് നിങ്ങൾ പറ എന്ന് പറയണേട്ടാ. അതെ നമ്മുടെ നമ്മുടെ എന്ന് പറയുമ്പോഴേക്കും അവിടെ ഹമീദിൻ്റെ വണ്ടി വരികയാണ് കേട്ടോ. ഐ ജിയുടെ ഐ ജിയുടെ വണ്ടി വരുമ്പോൾ ആകെ മൊത്തത്തിൽ കിളി പോകുന്ന ആ ഒരു അവസ്ഥ സത്യഭാമക്കും അതുപോലെ തന്നെ രാഘവനായി തീരാണ്. അങ്ങനെ I G കടന്നു വരുമ്പോൾ ഉടൻ തന്നെ സത്യഭാമ എന്താണാവോ എന്ന ചോദ്യമായിട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ മകൻ വിഷ്ണു ഇല്ലേ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ സത്യഭാമ പറയണേ, വിഷ്ണു വിഷ്ണു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ, വിഷ്ണുവിൻ്റെ പേരിൽ ഇനി അടുത്ത പരാതി എന്താ? ഇതുവരെ സി എ ചന്ദ്രബോസ് ആയിരുന്നു ഞങ്ങളെ ഉന്നമിട്ടിരുന്നത്, ഇനിയിപ്പോൾ നിങ്ങൾ എന്തിനാ? അതെ, ആ സുബൈറിൻ്റെ വീട്ടിലെ, അതായത് അബൂബക്കറിൻ്റെ മകൻ നസീർ ഉണ്ടല്ലോ, അവന് കാണാതായിട്ട് കുറച്ച് ദിവസങ്ങളായി, അവൻ്റെ ഒരു വിവരവുമില്ല, അതിൽ വിഷ്ണുവിന് എന്ത് പങ്ക് എന്ന് രാഘവൻ ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി അത് വിഷ്ണു അന്ന് രാത്രി സുബൈറിൻ്റെ മകൻ നസീർ ശാരദാമ്മയുടെ വീട്ടിലെത്തി എന്ന് പറയുന്ന രാത്രിയിൽ വിഷ്ണു ശാരദാമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ സത്യം പറയുമ്പോൾ സത്യഭാമയാണെങ്കിൽ ഈശ്വര ഒന്ന് പോകുമ്പോൾ അടുത്ത കേസുമായി എൻ്റെ കുഞ്ഞിൻ്റെ പിറകെയാണല്ലോ എന്ന് സത്യഭാമ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അതിനെന്തിനാ എൻ്റെ മകൻ, അത് തന്നെ അന്ന് സുബൈർ എൻ്റെ മകൻ അബൂബക് സോറി അബൂബക്കറിൻ്റെ മകൻ നസീർ അവിടെ വന്ന സമയം തന്നെ വിഷ്ണു അവിടെ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ വിഷ്ണു ഈ പറയുന്ന നസീറും കയ്യാങ്കളി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് ഒരുപക്ഷെ അവനെ വല്ല കായലിലോ കൊക്കയിലോ കൊണ്ട് കെട്ടിത്താഴ്ത്തിയെങ്കിലോ. അത് കേൾക്കുന്ന സത്യഭാമക്ക് ദേഷ്യം പിടിക്കണം കേട്ടോ. ദേ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്, തെളിവില്ലാതെ എൻ്റെ കുഞ്ഞ്, തെളിവൊക്കെ ഉണ്ടാക്കാൻ ഈ കേരള പോലീസിനെ നന്നായിട്ട് അറിയാം, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, നിങ്ങളുടെ മകനെ ഒന്ന് കയ്യിൽ കിട്ടേണ്ടിയിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും അങ്ങ് ഹമീദ് പോവാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ സത്യഭാമ കണക്കിന് കൊടുക്കുന്നുണ്ട്, തെളിവില്ലാതെ ഇനി എൻ്റെ വീട്ടുമുറ്റത്ത് നിങ്ങൾ വന്നാൽ ഈ സത്യഭാമ ആരാണെന്ന് നിങ്ങൾ ശരിക്കും അറിയും. ഒരുപാട് കാലമായി ഓരോരുത്തന്മാർ ഈ വീട് മുറ്റത്ത് വന്ന് ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ കുഞ്ഞിനെയിട്ട് മാനസികമായി പീഡിപ്പിക്കുന്നു, അത് ഇനി ഞാൻ ക്ഷമിച്ചു തരില്ല എന്നും പറഞ്ഞ് സത്യഭാമ ഐ ജിയെ അവിടെ നിന്ന് ആട്ടി ഓടിക്കുമ്പോൾ അവിടെ നിന്നും സത്യഭാമ, ഈശ്വര എന്തൊരു ദുർവിധിയാണ്, എൻ്റെ മകന് ആ പരിഹാര കർമ്മം ഇനി ചെയ്യണം രാഘവേട്ട, ഇനി ചെയ്യാതിരുന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് രാഘവൻ രാഘവനോട് ചോദിക്കുക, അല്ല നിങ്ങൾ സത്യയുടെ കാര്യം എന്തോ പറയാൻ വന്നല്ലോ, സത്യ ആരുടെ കുഞ്ഞാണെന്ന് എന്തോ നിങ്ങൾ പറഞ്ഞല്ലോ, ആരുടെ കുഞ്ഞാണ് രാഘവേട്ട? അത് കേൾക്കുന്ന ഞാനോ, ഞാൻ എപ്പോഴാ അങ്ങനെ പറഞ്ഞ്, ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ, ഞാൻ എപ്പോഴാ അങ്ങനെ പറഞ്ഞത്? അപ്പോഴേക്കും രാഘവൻ്റെ തലയിൽ ആ വെച്ചിരിക്കുന്നത് ആ ഓർമ്മ നഷ്ടപ്പെടുന്നു കേട്ടോ. അങ്ങനെ രാഘവൻ തൻ്റെ മകനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്നുള്ള ആ ഒരു ഇതിൽ രാഘവൻ അത് പറയാൻ കഴിയില്ല കേട്ടോ.